തിരുവനന്തപുരം ജില്ലയിൽ 5 സെന്റ്, 4 സെന്റ്, 2 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ thirumala തൃക്കണ്ടാപുരം റൂട്ടിലായാണ് നിങ്ങൾ ഈ കാണുന്ന 5 സെന്റ്, 4 സെന്റ്, 2 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ ഓരോ പ്ലോട്ടിലേക്കും ടൈൽ ചെയ്ത റോഡ് സൗകര്യം നൽകിയിരിക്കുന്നു. നാഷണൽ ഹൈവേയിൽ നിന്നും 150 മീറ്റർ ദൂരത്തിലായി വലിയ വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്ലോട്ടുകൾ. വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമാണ് ഈ സ്ഥലം. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 150 മീറ്റർ ദൂരത്തിൽ LP school, 1 kilometre ദൂരത്തിൽ ഹോസ്പിറ്റൽ, ഹൈസ്കൂൾ തുടങ്ങിയവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പ്ലോട്ടുകൾക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5 ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 8848622458. നമ്പർ ഒരിക്കൽ കൂടി 8848622458.